താഴത്തുനിന്ന് നമ്മൾ വലിക്കണതിൻ്റെ ഒപ്പം തന്നെ മുകളിൽ നിന്നും വിടിയിച്ച് വിടിയിച്ച് കൊടുക്കുക. കൂടുതൽ ടിപ്പുകൾക്കായിട്ട് വീഡിയോ അവസാനം വരെ കാണുക. Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ടൈലറിങ്ങിൽ യൂസ്ഫുള്ളായിട്ടുള്ള നമ്മൾ ഈ ഉരുട്ടിയ വള്ളിയൊക്കെ അടിച്ചെടുക്കില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന loop turner എന്ന് പറയുന്ന ഒരു ടൂള് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടെന്നല്ല കേട്ടോ, നിങ്ങൾ പലർക്കും അറിയാമായിരിക്കും, ചിലരിത് കണ്ടിട്ടുണ്ടാവും, അത് പക്ഷേ എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് അറിയാൻ പാടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക്, കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഈ വള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നെക്കിലും സ്ലീവിലൊക്കെ ഡിസൈൻ ചെയ്ത് ഇതുപോലുള്ള ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഈ ബട്ടൻ്റെ ലൂപ്പ് ചെയ്തെടുക്കാൻ, അതല്ല ഈ ലട്കൻ ഹാങ്ങിങ്സിൻ്റെ ഒക്കെ ചരട് പോലുള്ള വള്ളി ചെയ്തെടുക്കില്ലേ, അതേപോലെ തന്നെ സ്പഗറ്റിയുടെയൊക്കെ വള്ളി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് സാധാരണ നമ്മൾ ഇങ്ങനെ നൂല് കട്ടിയുള്ള നൂല് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ സൂചി ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് മറിച്ചെടുക്കാറാണ് ചെയ്യാറ്. അപ്പം നല്ല കട്ടിയുള്ള ഫില്ലിങ്ങുള്ള വള്ളി അടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ, നൈസായിട്ടുള്ള വള്ളി അടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതങ്ങനെ മറിച്ചെടുത്തിട്ടുള്ളവർക്കറിയാം അത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതാണെന്നുള്ളതൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീതി കൂടിയ വള്ളി അടിച്ചെടുക്കാൻ മറിച്ചെടുക്കാനായിട്ട് ഒട്ടും ബുദ്ധിമുട്ടില്ല കേട്ടോ. പക്ഷേ ഇതേപോലെ നൈസായിട്ടുള്ള വള്ളി അടിച്ചെടുക്കാനായിട്ട് ഈ loop turner എന്ന് പറയുന്ന ഈ ഒരു ടൂള് വളരെ യൂസ്ഫുള്ളാണ്. എനിക്ക് നല്ലൊരു പ്രോഡക്റ്റായിട്ടാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഇതാ ഇതിൻ്റെ ഒരു സൈഡിൽ ഒരു റിങ് വിരൽ ഇതേപോലെ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പറ്റിയതും, ഇപ്പുറത്തെ സൈഡിൽ ഒരു കൊളുത്ത് ഹുക്ക്, നമ്മുടെ പിന്നിനൊക്കെ ഉണ്ടാവണം അങ്ങനെ ക്ലോസ് ചെയ്യുന്ന ആ ഒരു ഇതുണ്ടാവില്ലേ, നമ്മൾ ഇതിന് ക്ലോസ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ അതേപോലെ ഒന്ന് കടത്തി കൊടുക്കാൻ പറ്റിയ ഒരു നിബ് പോലെ ഒരു സാധനം. ഇനി ഈ വള്ളി അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പട്ട ഞാൻ ഇതുപോലെ ഒപ്പം മടക്കിയിട്ട് അതിൻ്റെ വക്ക് കാലിഞ്ച് വീതിയിലും പിന്നെ അതിനേക്കാളും വീതി കുറഞ്ഞിട്ടും അങ്ങനെ രണ്ട് വീതിയിൽ ഞാൻ അടിച്ച് ഓൾറെഡി അടിച്ച് വെച്ചിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഒരു കാലിഞ്ച് വീതിയിലാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വീതിയിലൊക്കെ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ലൂപ്പ് ടേണറിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് സാധാരണ ഒരു പിന്ന് വെച്ചിട്ടായാൽ പോലും അടിച്ച് മറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. എന്നാലും ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം ഇതിൻ്റെത് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പുറത്ത് കൂടി നമ്മൾ കടത്തി കൊടുക്കുക. കടത്തി ഈ അറ്റത്ത് നമ്മൾ ഈ കൊളുത്ത് പോലുള്ള സാധനം ഉണ്ടല്ലോ, ആ തുണിമേൽ ഒന്ന് നന്നായിട്ടൊന്ന് കൊളുത്തി വെച്ച് കൊടുക്കുക. വെറുതെ കുത്തുകയല്ല, കുത്തിയിട്ട് ഒരു കുത്തും കൂടി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ വലിച്ചെടുക്കാനേ ഉള്ളൂ. ഈ ടൂള് മെറ്റലിൻ്റെ കമ്പിയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹാർഡായിരിക്കുമല്ലോ. നമുക്ക് ഈ മുകൾ ഭാഗം ഇതിങ്ങനെ ഇത് നമ്മൾ വലിക്കണതിനനുസരിച്ചിട്ട് ഉള്ളിലേക്ക് തന്നെ വലിച്ച് എടുക്കാനായിട്ട്, വിടിയിച്ച് കൊടുക്കുക, ഈ ചുളുക്ക് വിടിയിച്ച് കൊടുക്കാനായിട്ട് ഈസി ആയിരിക്കും. ഈ uruttiyavalli ആദ്യമായിട്ട് ചെയ്തെടുക്കുന്നവരാണ് കേട്ടോ. ഈ ടൂൾ വെച്ചിട്ടെന്ന് തന്നെയല്ല, നൂല് വെച്ചിട്ടോ പിന്ന് വെച്ചിട്ടോ ആദ്യമായിട്ട് ചെയ്യുന്ന ബിഗിനേഴ്സിനോടാണ്, നിങ്ങൾ ഇതേപോലെ വലിച്ചെടുക്കുമ്പോൾ നമ്മൾ താഴ്ത്തുനിന്ന് ഇത് വലിക്കൂലേ, അതിൻ്റെ ഒപ്പം തന്നെ ഈ മോൾ ഭാഗം നമ്മൾ ചുളുക്കില്ലാതെ തന്നെ വിടിയിച്ച് വിടിയിച്ച് കൊടുക്കണം. അതല്ലാതെ താഴ്ത്തുന്ന ഒരൊറ്റ വലി ആദ്യം അങ്ങ് വലിച്ച് മുകളിലാകെ ചുരുണ്ട് ചുരുണ്ട് ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കെട്ടിട്ട പോലെ ആയിപ്പോവും. പിന്നെ നമുക്ക് ഇതിനെ വലിച്ചിങ്ങനെ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ആ ചുളുക്ക് ഓരോന്നോരോന്നായിട്ട് ആ ചുരുക്കുകൾ വിടിയിച്ച് വിടിയിച്ച് കൊടുത്താൽ മാത്രമേ നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കാര്യമൊന്ന് നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചേക്കുക. ഇതിപ്പോൾ ഞാനിപ്പോൾ അല്പം വണ്ണമുള്ള വള്ളിയാണ് ചെയ്തെടുത്തത്. നമുക്ക് നല്ല തിന്നായിട്ടുള്ള വള്ളി ചെയ്യണത് എങ്ങനെയാണെന്ന് കൂടി ഒന്ന് നോക്കാം. ഇപ്പം ഞാൻ ഈ ഒരു കമ്പി കടക്കാൻ പാകത്തിനുള്ള വണ്ണം മാത്രം ഈ അടിച്ചെടുത്തിട്ടുള്ളൂ. എന്നിട്ട് എന്താണ്, ഇതിൻ്റെ തയ്യൽ തുമ്പ് നമ്മൾ മുക്കാലിഞ്ചിന് മേതെയും തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പം അത്രയും നേരിയ ആ ലൂപ്പിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അത്രയും നേരിയ ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടി വേണം ഇത്രയും തയ്യൽ തുമ്പും കടത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ കടത്തിയെടുക്കാൻ എളുപ്പത്തിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡ് മുകളിൽ ഈ ടോപ്പ് ഭാഗമുണ്ടല്ലോ, അതൊന്ന് ഇതേപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ സ്റ്റാർട്ടിങ്ങിൽ ഉള്ളിലേക്ക് പോകാനല്ലേ എപ്പോഴും ഒരു തടസ്സം ഉണ്ടാവുന്നത്. അപ്പോൾ ആ തയ്യൽ തുമ്പ് അത്ര അധികം നിൽക്കണത് ഒരു കോണായിട്ട് ഇങ്ങനെ ഇതേപോലെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ ഉള്ളിലേക്ക് കടന്നു പോന്നോളും.
ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആ ഒരു അബദ്ധം നിങ്ങൾക്കും ആവർത്തിക്കാതിരിക്കാമല്ലോ. അതായത് ഈ ഹുക്ക് ജസ്റ്റ് ഒന്ന് അതിൽ കൊളുത്തി വെച്ചിട്ട് നമ്മൾ വെക്കുമ്പോൾ തന്നെ അതിങ്ങനെ കൊളുത്തി ഇങ്ങനെ ഇരിക്കുമല്ലോ. ഞാൻ തുണിയിൽ കൊടക്കിയില്ല, ജസ്റ്റ് കൊളുത്തി ഇങ്ങനെ വെച്ചിട്ട് താഴത്തോട്ട് വലിച്ചപ്പോൾ ഈസി ആയിട്ട് പോന്നു. പകുതിയായി കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മളിങ്ങനെ വലിക്കണേൻ്റെ ഇടയിൽ കൈ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ അനങ്ങുമല്ലോ, അങ്ങനെ ആ അനങ്ങിയ ഇതിൽ ഈ കൊളുത്തുമെന്ന് ആ തുണിയുമെന്ന് വെറുതെ ഇങ്ങനെ ജസ്റ്റ് കൊളുത്തിയിരുന്നിരുന്നല്ലേ ഉള്ളൂ, അതങ്ങ് വിട്ടുപോയി. പിന്നെ അവിടെ വെച്ചിട്ട് അത്രയും ലെങ്ത്തിൽ വെച്ച് ഞാൻ കട്ട് ചെയ്തിട്ടാണ് പിന്നെ അതങ്ങ് വലിച്ച് പുറത്തോട്ട് എടുത്തത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ
ഇതിൻ്റെ അറ്റം നമ്മൾ ആദ്യം ഒന്ന് കുത്തി കൊടുത്തിട്ട് ഒന്നിങ്ങനെ കൊളുത്തിയിട്ട് ആ തുണിയിൽ ഒന്നും കൂടി ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ അങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളുത്ത് അതുപോലെ തന്നെ തുണിയിൽ ഉടക്കി തന്നെ നിൽക്കും. നമ്മൾ മുകളിലോട്ടാക്കിയാലും അതുമൊന്ന് വിട്ടു പോരില്ല. അപ്പോൾ അങ്ങനെ വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ രീതിയിലും കൂടി ഒന്ന് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ ഉരുട്ടിയ വള്ളി എപ്പോഴും നല്ല ഭംഗിയിൽ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ തയ്യൽ തുമ്പ് ചിലർ മിക്കവരും കാണാം തയ്യൽ തുമ്പ് നന്നായിട്ടങ്ങ് അടുപ്പിച്ച് ട്രിം ചെയ്ത് കളയും. പക്ഷേ തയ്യൽ തുമ്പ് കുറവാണെന്നുണ്ടെങ്കിൽ മറിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. പക്ഷേ മറിച്ചിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലൊരു ഫില്ലിങ് ഉണ്ടാവില്ല, ചളു പുളുന്നിരിക്കും, എങ്ങനെ പറയാമെന്നറിയില്ല. മറ്റേത് നല്ല ടെമ്പർ ഉണ്ടാവും, നല്ല ഫില്ലിങ്ങിൽ നല്ല ഉരുണ്ട വള്ളി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് തന്നെ എടുക്കുക. മറിച്ചെടുക്കാനായിട്ടൊരു ഇത്തിരി ടൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി ഇതുണ്ടാവും. പക്ഷേ നമുക്ക് ഈ ടൂൾ ഉപയോഗിച്ചിട്ടാവുമ്പോൾ
ആ ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല. ഇതാ അപ്പോൾ നമ്മൾ പല സൈസിലുള്ള വള്ളികൾ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല തിന്നായിട്ടുള്ളത്, മീഡിയം സൈസിലുള്ളത്, നല്ല വണ്ണത്തിലുള്ളത്, അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ കുറച്ച് വണ്ണത്തിൽ ചെയ്തെടുത്തോണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫില്ലിംഗ് ഒന്നുമില്ല. ഇതേപോലെ തന്നെ loop turner ഇതേപോലെ തന്നെ ഒരെണ്ണം കൂടി നമുക്ക് കടത്തി ഈസി ആയിട്ട് കടത്തി കൊടുക്കാം. അതേപോലെ അതേ സ്ഥാനത്ത് നമുക്ക് മറ്റുള്ളതിൽ അതേപോലെ ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഗ്യാപ്പ് ഒട്ടുമില്ലാതെ നല്ല തിന്നായിട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഞാനീ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാനൊന്ന് ഷോർട്ടായിട്ടൊന്നും കൂടി പറയാം.
ഫസ്റ്റ് നമ്മളതിൻ്റെ സ്റ്റിച്ചിങ്ങിൽ ശ്രദ്ധിക്കുക. നമ്മൾ ഈ സ്ട്രിപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരേ വിഡ്ത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി മുകളിലോട്ട് താഴെ വരെ ഒരേ വീതിക്കായിരിക്കണം അടിച്ചു കൊടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ വീതി കൂടുകയും കുറയുകയും ചെയ്യണതിനനുസരിച്ച് നമ്മൾ ഈ മറിച്ചിട്ടെടുക്കുമ്പോൾ വള്ളിയുടെ വണ്ണം ഒരേ ലെവലിലായിരിക്കില്ല, ഒരു ഭാഗത്ത് കൂടിയും ഒരു ഭാഗത്ത് കുറഞ്ഞും ഇരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ തയ്യൽ തുമ്പ് കൊടുക്കുന്നതിലാണ്. ഇപ്പോൾ സ്പാഗറ്റിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് ട്രിം ചെയ്താലും കുഴപ്പമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അധികം ചേർത്ത് ട്രിം ചെയ്യാതെ തയ്യൽ തുമ്പ് കുറച്ചുകൂടി കൂട്ടിയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറിച്ചിട്ടെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് നല്ലപോലെ കിട്ടിയിട്ട് ഇതേപോലെ നല്ല ഉരുണ്ട വള്ളി ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ മൂന്നാമത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ തയ്യൽ തുമ്പ് കൂടുതൽ കൂട്ടിയിടുമ്പോൾ തന്നെ നമുക്ക് ഈ ഫസ്റ്റ് ഭാഗം ഇങ്ങോട്ട് ഉള്ളിലേക്ക് കടന്നു പോരാനായിട്ടാണല്ലോ ബുദ്ധിമുട്ട്. അപ്പോൾ ആ ഫസ്റ്റ് തയ്യൽ തുമ്പ് നമ്മളൊന്ന് ചെരിച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുകളിൽ തയ്യൽ തുമ്പ് ഒട്ടും ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ നമ്മൾ വലിക്കുമ്പോൾ ഉള്ളിലേക്ക് വലിക്കുമ്പോൾ അത് വേഗം തന്നെ ഉള്ളിലേക്ക് കടന്നു പോരും. ഫസ്റ്റ് ഇങ്ങ് പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി കടന്നു പോരാനായിട്ട് ഈസി ആയിരിക്കും. പിന്നെ അതേപോലെ ഇനി ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫാസ്റ്റ് ഫാസ്റ്റായിട്ടിത് വലിക്കരുത്. മോൾ ഭാഗത്ത് താഴത്തുനിന്ന് നമ്മൾ വലിക്കണതിൻ്റെ ഒപ്പം തന്നെ മോളിൽ നിന്നും വിടിയിച്ച് വിടിയിച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ മോൾ ഭാഗത്ത് കെട്ടു വീഴൂല.
നമ്മൾ ലാസ്റ്റ് ടിപ്പ്, അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുണിയിലേക്ക് ആ കൊളുത്ത് നല്ല രീതിയിൽ ലോക്ക് ചെയ്ത് കൊളുത്തി കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ വെച്ചിട്ട് വിട്ടുപോകില്ല.
അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടവർക്ക് എല്ലാ ടിപ്പുകളും സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്കും എല്ലാ ടിപ്പുകളും കേൾക്കാൻ പറ്റിയിട്ടുണ്ടാവും, ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
സ്റ്റിച്ചിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടിയും ചെയ്യാം.